Sir, sir.
ആരാ നിങ്ങൾ? വരൂ, അകത്തേക്ക് വരൂ.
ഉം.
ഇരിക്കുന്നേ.
Thank you sir. Sir എന്താന്ന് വെച്ചാ
ഒരു മിനിറ്റ്, നിങ്ങൾ വെയിലിൽ വന്നതല്ലേ, ആദ്യം വെള്ളം കുടിക്കുന്നേ, പിന്നെ എല്ലാം സംസാരിക്കാം.
Okay sir. Thanks sir.
അതിരിക്കട്ടെ, ഇപ്പൊ പറയ്.
ഞാൻ ഈ നാട്ടുകാരി തന്നെയാണ് സർ.
ഉം ഹും.
ഞങ്ങളുടേതൊരു പാവപ്പെട്ട കുടുംബമാ.
ഉം.
എന്റെ അച്ഛൻ ചെറുതിലെ തന്നെ മരിച്ചുപോയി. അമ്മയാണ് എന്നെ വളർത്തിയത്. എനിക്ക് രണ്ടനിയത്തിമാരുണ്ട്.
ഓഹോ.
അവരെ ഞാനാണ് സർ പഠിപ്പിക്കുന്നത്. ഞാൻ ഡിഗ്രിയൊക്കെ ഫിനിഷ് ചെയ്തതാണ്. പക്ഷെ എവിടെ പോയിട്ടും എനിക്കൊരു ജോലി കിട്ടുന്നില്ല സർ. അഥവാ കിട്ടിയാലും വലിയ വലിയ ആൾക്കാരുടെ റെക്കമെൻഡേഷൻ ലെറ്റർ ചോദിക്കാ. അതുകൊണ്ട് ഈ ലെറ്ററിൽ ഒരു സൈൻ വാങ്ങാൻ വേണ്ടി ഞാൻ വന്നതാ.
ഉം. കുഴപ്പമില്ല, നല്ല മാർക്കാണല്ലോ എടുത്തിരിക്കുന്നത്.
അതെ സർ.
ഓ, ഗോൾഡ് മെഡലിസ്റ്റ് ആണോ?
ആ അതെ sir.
Very good, very good. എല്ലാം ഓക്കെയാണ്, എന്നിട്ടും ജോലി കിട്ടിയില്ലല്ലേ?
അതെ സർ.
ശരി, ഞാൻ ഈ റെക്കമെൻഡേഷനിൽ ഒപ്പിടുന്നത് കൊണ്ടേ ഇതിൽ എനിക്കെന്താ ഉള്ളത്?
ആ എനിക്ക് മനസ്സിലായില്ല.
ഏ, അതല്ലെന്നേ, ഞാനിതിൽ ഒപ്പിടാന്ന് വെച്ചോ, നിനക്ക് ജോബ് തീർച്ചയായും കിട്ടും.
ഉം. ഉം ഹും.
അത് കാരണം ഇതിലെനിക്ക് എന്താണ് ഉപകാരമുള്ളത്?
എന്റെ അടുത്തുന്ന് കാശ് വല്ലോം സാറ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
<laughs> എന്നോടാ ചോദിക്കുന്ന കാശ് വേണോന്ന്? നീ താഴെന്നല്ലേ വന്നത്?
അതെ സർ.
താഴെ എത്ര കാറുണ്ടായിരുന്നു?
കുറേ കാറുണ്ടായിരുന്നു സർ.
ലക്ഷം രൂപ തുടങ്ങി കോടിക്കണക്കിന് വിലയുള്ള കാറുകളാണ് എൻ്റെ അടുത്തുള്ളത്.
ഓഹോ.
നീ ഈ വീട് കണ്ടോ? ഇതുപോലെ ഈ സിറ്റിയിൽ എനിക്ക് പത്ത് വീടുകളുണ്ട്. ഇതല്ലാതെ ഫാക്ടറിയുണ്ട്. എൻ്റെ കീഴിൽ തന്നെ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള എന്നോടാണ് നീ കാശ് വേണം ചോദിക്കുന്നതല്ലേ? ശരി, ഞാൻ കാശ് ചോദിക്കുകയാണെന്ന് വെച്ചോ, എൻ്റെ ഈ അന്തസ്തിന് നിന്നെ കൊണ്ട് എത്ര കാശ് തരാൻ കഴിയും?
എന്നുവച്ചാ നിങ്ങൾ സൈൻ ചെയ്യണെങ്കി എന്റെ അടുത്തുന്ന് വേറെന്തോ പ്രതീക്ഷിക്കുന്ന പോലെ ഉണ്ട്.
അങ്ങനെ വാ വഴിക്ക്. ഇപ്പോഴാണ് നീ ശരിയായ പോയിന്റിലേക്ക് വരുന്നത്. Very good girl. ഞാൻ സൈൻ ചെയ്തു വെച്ചോ, നിനക്ക് തീർച്ചയായും ജോലി കിട്ടിയേക്കും.
ഉം. ഉം ഹും.
അതിന് നീ എന്താ ചെയ്യേണ്ടെന്ന് വെച്ചാൽ, നീ ഞാൻ പറയുമ്പോഴൊക്കെ നീ എൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് വരണം.
എന്താ പറഞ്ഞത്?
എന്താ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ ഒപ്പിട്ട് തന്നാലേ ഞാൻ പറയുമ്പോഴൊക്കെ നീ എൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് വന്നാൽ മാത്രം മതി.
സർ, നിങ്ങൾക്കൊരല്പം മനസ്സാക്ഷിയുണ്ടോ? ഒരു സഹായം ചോദിച്ചു വന്നാ നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നെ? ഞങ്ങളെ പോലത്തെ പെണ്ണുങ്ങൾക്ക് അഭിമാനമാണ് സർ വലുത്. ഈ നാട്ടിൽ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേറെ ആൾക്കാരുണ്ട്. ഞാൻ അവരുടെ അടുത്തേക്ക് പോയിട്ട് സൈൻ വാങ്ങിച്ചോളാം. നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമില്ല. അതിങ്ങ് താ.
ആ ആ കണ്ടില്ലേ?